അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുസ്നുൽ ളന്നി മിൻ ഹുസ്നിൽ ഇബാദ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ദുററിൽ മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൻ്റെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാമത്തെ ഹദീസായിട്ട് കൊണ്ടുവരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിമഹത്തരമായ ഒരു നിർദ്ദേശമാണ് പങ്കുവെക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ hadees മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നത്. ഹുസ്നുൽ ളന്നി മിൻ ഹുസ്നിൽ ഇബാദ. എന്താണ് ഇതിൻ്റെ അർത്ഥം? നല്ല ചിന്തകൾ, നല്ല വിചാരം, അത് നല്ലൊരു ഇബാദത്താണ് എന്നാണ് പറയുന്നത്. നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് നല്ല ചിന്തകൾ. അത് അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ സൃഷ്ടികളെക്കുറിച്ചും എല്ലാം നല്ല വിചാരം നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള സൽവിചാരമാണ്. ആ ഒരു വിചാരം ഒരാൾക്ക് ഇല്ലാതിരുന്നു കഴിഞ്ഞാലാണ് അവൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നത്. ഉദാഹരണത്തിന്, ഒരു തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ, അവൻ ഞാൻ ഇനി രക്ഷപ്പെടുകയില്ല എന്നും അള്ളാഹു തആല എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയില്ല എന്നും എന്നെ നന്നാക്കുകയില്ല എന്നും ആ ഒരു ചിന്ത അവനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ സമാധാനം നഷ്ടപ്പെടും. അവൻ കൂടുതൽ തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നേരെ മറിച്ച് തെറ്റ് ചെയ്യുന്ന മനുഷ്യനാണെങ്കിലും അവൻ അള്ളാഹുവിനെ കുറിച്ചുള്ള വിചാരം, എൻ്റെ തെറ്റുകളൊക്കെ അള്ളാഹു തആല പുറത്തു തരും, എപ്പോഴും അവൻ്റെ റഹ്മത്ത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നൊരു വിചാരം അവൻ്റെ മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ ഏത് തെറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഒരു നിമിഷത്തെ തൗബ അവനുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഒരാൾക്ക് നല്ല വിചാരം, നല്ല ചിന്തകൾ സദാസമയം ഉണ്ടായിക്കൊണ്ടിരിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അല്ലാഹു തആല പറയുകയാണ്, ഓ എൻ്റെ അടിമകളെ. എങ്ങനത്തെ അടിമകളാണ്? ധാരാളം തെറ്റുകൾ ശരീരത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടരുത് എന്ന് പറയുന്നുണ്ട്. എൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങളാരും നിരാശപ്പെടരുത്, ഞാൻ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു നൽകുന്നതാണ് എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏത് തെറ്റ് ചെയ്യുന്ന മനുഷ്യരാണെങ്കിലും അവൻക്ക് അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തയുണ്ടായിരിക്കണം. അവൻ എന്നെ രക്ഷപ്പെടുത്തുമെന്നും അവൻ എന്നെ നന്നാക്കുമെന്നും എന്ന ചിന്ത എപ്പോഴും അവനിലുണ്ടാകണം. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയുക എന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. അത് വലിയ അപകടമാണ്, അവനക്ക് ദോഷം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കും എന്നൊരു വിശ്വാസത്തിലായിരിക്കണം ഏതൊരു മുഅ്മിനായ മനുഷ്യനും ജീവിക്കേണ്ടത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൻ്റെ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴാമത്തെ ഹദീസിൽ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ല വഫാത്തിഹി ബിസലാസി യഖൂൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്തിന്റെ മൂന്ന് ദിവസം മുമ്പ് പറയുന്നത് ഞാൻ കേട്ടു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ബില്ലാഹി ളന്ന. നിങ്ങളിൽ നിന്ന് ഒരാളും മരണപ്പെടരുത്, ആ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം കൊണ്ടല്ലാതെ എന്ന്. ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനെ കുറിച്ച് അവനിക്ക് നല്ല വിചാരമാണ് ഉണ്ടായിരിക്കേണ്ടത്. അവൻ എന്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും അള്ളാഹു തആല ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അവനെ സംരക്ഷിക്കും, അവൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരും എന്ന ഒരു വിശ്വാസത്തിലൂടെയായിരിക്കണം അവൻ മരണപ്പെടേണ്ടത്. നമുക്കറിയാം, ദുനിയാവ് ഏത് സമയത്തും നമുക്ക് സാമ്പത്തിക തകർച്ചയുണ്ടാകാം, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ടു പോകാം, അതുപോലെ നാം ആഗ്രഹിച്ച കാര്യങ്ങൾ ഒന്നും നടക്കാതെ വരാം. ഈ സമയത്തൊക്കെ അള്ളാഹുവിനുള്ള പ്രതീക്ഷ നാം ഒരിക്കലും കൈവെടിയരുത്. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രയാസത്തിൽ നിന്ന് എന്നെ രക്ഷിക്കും എന്നൊരു വിശ്വാസത്തിലായിരിക്കണം ജീവിക്കേണ്ടത്. പ്രത്യേകിച്ച് രോഗികളൊക്കെ അല്ലാഹു തആല ഉണ്ട്, അല്ലാഹു തആല ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കും എന്നൊരു വിശ്വാസത്തിലാണ് ജീവിക്കേണ്ടത്. അതവനിക്ക് വലിയ ധൈര്യം നൽകും, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും കാരണമാകും. ആ ഒരു വിചാരത്തിലൂടെയാണ് ഓരോ വിശ്വാസിയും ജീവിക്കേണ്ടത്. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തയിലായിരിക്കണം അവൻ ജീവിക്കേണ്ടത്. ഇതുപോലെ തന്നെയാണ് സൃഷ്ടികളോടും. ഓരോ വ്യക്തിയെക്കുറിച്ചും നമുക്ക് നല്ല വിചാരമുണ്ടായിരിക്കണം. അവൻ എപ്പോഴും എന്നെ ശത്രുവായിട്ടാണ് കാണുന്നത്, അവൻ എൻ്റെ തകർച്ചയാണ് ആഗ്രഹിക്കുന്നത്, എപ്പോഴും അവൻ എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്നിങ്ങനെയുള്ള ഒരു മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു ചിന്ത നമുക്കൊന്നും ഉണ്ടാകരുത്. എല്ലാ മനുഷ്യരെക്കുറിച്ചും എല്ലാ സൃഷ്ടികളെക്കുറിച്ചും പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളൊക്കെ കുറിച്ച് നമുക്ക് നല്ല ചിന്തയുണ്ടാകണം, നല്ല വിചാരമുണ്ടാകണം. ആ ഒരു രൂപത്തിൽ ജീവിക്കാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള നല്ല നല്ല ഉപദേശങ്ങൾ ജീവിതത്തിലൊക്കെ പകർത്താൻ നമുക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.